ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നാലാമത്തെ നോമ്പായി. നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കിച്ചണിലേക്ക് വന്നുടനെ ആദ്യം തന്നെ നമ്മുടെ സമൂസയിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസത്തേക്കുള്ള മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയും ചപ്പാത്തിയും. എൻ്റെ ലുലുമോളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്കൊന്നും നോമ്പില്ല, അവൾ ഒരു നോമ്പേ നോറ്റിട്ടുള്ളൂ. ഇനി ഇൻഷാല്ല നോപ്പിക്കണം സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ. ലിയക്കുട്ടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അവളും എന്തൊക്കെയോ വികൃതികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അവൾക്ക് ലിച്ചും ലുലു സ്കൂളിട്ട് വന്നാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൾ അവരുടെ ബാക്കിൽ കൂടെ അങ്ങനെ നടക്കും കളിച്ചാണ്ട്. അവരുണ്ടെങ്കിൽ ഞാൻ അവളെ നോക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്കുള്ളതൊക്കെ കുഴച്ച് അത് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ സമൂസയിലേക്കുള്ള മസാലയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പണി എടുക്കുന്നതിനിടയിൽ തന്നെ മറ്റ് പണികൾ അതിൻ്റെ കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കൂട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയും തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞപ്പം നമ്മുടെ ചിക്കൻ കറിയിലേക്കുള്ള തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചിരകിയെടുത്ത തേങ്ങയൊന്നുമല്ല കേട്ടോ. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൂണ്ടിട്ടതിന് ശേഷം ഒറ്റ കറക്കൽ കറക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ആയാലും തേങ്ങ ചിരകിയതുപോലെ ഉണ്ടാവും. അങ്ങനെ അതൊക്കെ വറുത്ത് ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കറിൽ നമ്മുടെ ചിക്കൻ കറിയും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഓരോ തോന്നലാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ അടുപ്പിൽ തന്നെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇതേപോലെ കുക്കറിലേക്ക് ഇടും കേട്ടോ. കുക്കറിലാകുമ്പോൾ ഒറ്റ ഫിസിലാകുമല്ലോ.
അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ തേങ്ങ ചൂടാറിയിട്ടുണ്ടായിരുന്നു, അത് അരക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. കറിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ചപ്പാത്തി ചുടാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ നോമ്പിന് എല്ലാ പ്രാവശ്യവും തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇൻഷാ അല്ലാ നാളെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഉമ്മയും ഞാനാണ് അധികം അത് കുടിക്കാറ്, ചെറിക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പിന്നെ ഉണ്ടാക്കാൻ നിൽക്കാത്തത്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ തീയൊക്കെ മൂട്ടിയെടുക്കുന്നുണ്ട്. ഇനി ചപ്പാത്തി ചുട്ടെടുക്കണം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഞാൻ നമ്മുടെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. സമൂസയൊക്കെ സമൂസയുടെ മസാലയൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യൽ അത്താഴത്തിന് എണീക്കൂലേ രാവിലെ പെലച്ചക്ക്, അപ്പം ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞതിനൊക്കെ ശേഷം പെട്ടെന്ന് തന്നെ എഡിറ്റൊക്കെ ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുക്കാറാണ്. അപ്പോൾ ചിലപ്പം നമ്മുടെ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാവും, ഒരു ഉറക്കച്ചടവ് പോലെ ആയിരിക്കും സംസാരം. പെലച്ചക്ക് എണീറ്റാൽ പിന്നെ കിടക്കലൊന്നുമില്ല. പിന്നെ നമ്മുടെ ലിയക്കുട്ടി ഉണരുകയാണെങ്കിൽ അവളൊന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് കിടന്ന് അറിയാതെ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. അങ്ങനെ സമൂസയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം.
മക്കൾക്കൊക്കെ സമൂസ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് അധികം ഇവിടെ സമൂസ ഉണ്ടാക്കുന്നത്. ഇനി നമ്മുടെ വത്തക്കയും കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. മരുബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചപ്പോഴേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്നു. പിന്നീട് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തിയും നമ്മുടെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റും ലൈക്കൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.